ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദം
നിധിയുടെ ഭീഷണിക്ക് മുന്നിൽ CKCക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാൻ കഴിയാതെ CKC സോമശേഖരൻ്റെ സ്ഥലം വാങ്ങുന്ന കാര്യത്തിൽ നിന്നും പിൻവാങ്ങുകയാണ്. അങ്ങനെ വസുന്ധരയാണെങ്കിലോ CKC ഇപ്പോൾ ഒപ്പിടും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ രജിസ്ട്രാർ പറയണ്, എന്നാ സോമശേഖരൻ്റെ സ്ഥലം CKC നിങ്ങളല്ലേ വാങ്ങുന്നത്, എന്നാ സൈൻ ചെയ്യാനുള്ള പരിപാടി ചെയ്യൂ എന്ന് പറയുമ്പോൾ CKC ആ കസേരയിൽ പോയി ഇരിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ CKC ആലോചിച്ചുകൊണ്ട് നിധി പറഞ്ഞ ആ കാര്യം ആലോചിക്കുകയാണ്. ജ്യോതിർമയോട് നിർമ്മലയെക്കുറിച്ചും നിർമ്മലയിൽ ഉണ്ടായ മകനെക്കുറിച്ചും പറയും എന്നുള്ള ആ ഒരു കാര്യം നിധി പറഞ്ഞതിങ്ങനെ CKC ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇടിവെട്ടിയതുപോലെ അങ്ങ് എണീക്കുകയാണ്. എന്നിട്ട് പറയണേ, എനിക്ക് ഈ സ്ഥലം വേണ്ട, എനിക്ക് സോമശേഖരൻ്റെ സ്ഥലം വേണ്ട എന്ന് പറഞ്ഞതോടുകൂടി വസുന്ധര അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ CKC നിങ്ങൾ ഈ പറയുന്നത്, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? അത് കാണുന്ന സമയത്ത് നിധി ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നിധിയും ഗൗതമും ഒക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വസുന്ധര CKCയോട് പതിയെ പറയുന്നുണ്ട്, എന്താണ് CKC നിങ്ങൾക്ക് പറ്റിയത്, പെട്ടെന്ന് തന്നെ സൈൻ ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ നിധിയാണ് ജയിക്കുക, നിധിയുടെ മുന്നിൽ നമുക്ക് ജയിക്കേണ്ടേ, ഒന്ന് സൈൻ ചെയ്യുക എന്ന് പറയുമ്പോഴും CKC ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ രജിസ്ട്രാൾ പറയാണ്, അല്ല നിങ്ങളെന്താ ഇതിൽ ഒപ്പുവെക്കുന്നില്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഡോക്യുമെൻ്റൊക്കെ തയ്യാറാക്കി എൻ്റെ ടേബിളിലേക്ക് കൊണ്ടുവന്നത്, പിന്നെ എന്തിനാണ് നിങ്ങൾ ടോക്കൺ എടുത്തത്? അപ്പോൾ CKC പതർച്ചയോട് കൂടി പറയാണ്, അത് പിന്നെ സാർ, ആ സ്ഥലം ഞാൻ ഇനി വാങ്ങുന്നില്ല, കാരണം ആ വാങ്ങാൻ പോകുന്ന സ്ഥലത്തിൽ വാസ്തു ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ വാങ്ങാതിരിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ നിധിയും ഗൗതം അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. വാസ്തുവോ എന്ന് ചോദിച്ചുകൊണ്ട് ഗൗതം അങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ രജിസ്ട്രാൾ പറയുന്നുണ്ട്, നിങ്ങളെന്താ കളിക്കാനിരിക്കുകയാണ്, ഞങ്ങളെന്താ ഇവിടെ വെറുതെ തമാശയ്ക്ക് ഇരിക്കുകയാണെന്നാണോ നിങ്ങൾ കരുതിയത് പറഞ്ഞ് രജിസ്ട്രാൾ ഒരുപാട് ദേഷ്യപ്പെടുകയാണ് CKCയോട്. അപ്പോൾ വസുന്ധര പതിയെ പറയുന്നുണ്ട്, CKC നിങ്ങൾക്ക് എന്താണ് ഈ പറ്റിയത്, നിധി ജയിച്ചു പോവും, നിങ്ങളെന്താ ഈ കാണിക്കുന്നത്, നിങ്ങളതിൽ ഒപ്പുവെക്ക്, നിങ്ങൾ എനിക്ക് തന്ന വാക്കൊക്കെ മറന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴും നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ വസുന്ധരെ എന്ന് പറയുമ്പോൾ, നിങ്ങളെന്താ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കാലു മാറാൻ, നിധിയല്ലേ ഇനി ജയിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോഴും നിന്നോടല്ലേ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ. CKC രജിസ്ട്രാളോട് പറയണേ, അടുത്ത ടോക്കൺ നിധിക്കാണ്, നിധി തന്നെ ആ സ്ഥലം വാങ്ങിക്കണം, അവരേതായാലും ആശിച്ച് വാങ്ങാൻ നിൽക്കുന്നതാണ്, ആ സ്ഥലത്ത് പാവപ്പെട്ട എല്ലാ സ്ത്രീകൾക്കും താമസിക്കാനുള്ള ഒരു കെട്ടിടം പണിയണമെന്നാണ് അവരുടെ ആഗ്രഹം, അപ്പോൾ അവർ തന്നെ ആ സ്ഥലം വാങ്ങിക്കോട്ടെ എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ വസുന്ധര CKCയെ ദേഷ്യത്തിൽ നോക്കുകയാണ്. അപ്പോൾ നിധിയും ഗൗതം നല്ല സന്തോഷിക്കട്ടോ. അപ്പോൾ ഗൗതം പതിയെ നിധിയോട് പറയണ, അല്ല നിധി, നീ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കല്ലോ, നീ എന്ത് മറിമായമാണ് CKCക്ക് മുന്നിൽ കാണിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് നിധി ഗൗതമിനെ നോക്കുകയാണ്. എന്നിട്ട് രജിസ്ട്രാൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സമ്മതമാണോ നിധി എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് സമ്മതമാണ്. അപ്പോൾ സോമശേഖരനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അതിലേറെ സന്തോഷമാണ് ഇവർക്ക് ആ സ്ഥലം കൊടുക്കുന്നതിൽ എന്ന് പറഞ്ഞ് നിധിയോട് രജിസ്ട്രാൾ ഒപ്പുവെക്കാൻ വേണ്ടി പറയണ. അപ്പോൾ ക്യാഷിൻ്റെ കാര്യം എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഗൗതം സോമശേഖരനെ ചെക്ക് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അയാളത് നോക്കിയ ശേഷം പറയണ, ആ ഇത് ശരിയാണ് സാർ എന്ന് പറയാം. അങ്ങനെ നിധി എല്ലാവർക്കും മുന്നിൽ വെച്ച് അതിൽ ഒപ്പുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയും കെസിയും ഒന്നും ചെയ്യാനാവാതെ നിധി ആ മുദ്ര പേപ്പറിൽ ഒപ്പിട്ടുന്നത് നോക്കി നിൽക്കേണ്ടി വരികയാണ്.
ഒപ്പിടും.
അവർക്ക് നിധിക്ക് മുന്നിൽ തോറ്റു പോവേണ്ടി വരികയാണ്. എന്നിട്ട് CKC ഒന്നും മിണ്ടാനാവാതെ തലയും താഴ്ത്തി അവിടെ നിന്ന് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഗൗതം, CKC ഒന്നവിടെ നിന്ന് എന്താ പെട്ടെന്ന് ഇറങ്ങി പോകുന്നത്? നിധിയുടെ പേരിൽ ആ സ്ഥലം രജിസ്റ്റർ ചെയ്യുന്നത് കൺകുളിർക്കെ കണ്ടിട്ട് പോ. ഇതുവരെ നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങളിൽ നിന്ന് ചെറിയൊരു പാപമോക്ഷം കിട്ടിക്കോളും. അപ്പോഴേക്ക് CKCയും വസുന്ധരയും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധിയുടെ പേരിൽ ആ സ്ഥലം രജിസ്റ്റർ ചെയ്യാണ്. അങ്ങനെ CKC അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ അങ്ങ് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ നിധിയൊക്കെ ഇങ്ങനെ പരിഹാസത്തോട് കൂടിയിട്ടാണ് വസുന്ധരയും CKCയും നോക്കുന്നത്. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്നും അങ്ങ് ഇറങ്ങി പോവാണ്. അപ്പോൾ നിധിയും ഗൗതമും സോമശേഖരനോട് നന്ദി പറയാണ്. അപ്പോൾ സോമശേഖരനും തിരിച്ചും പറയുന്നുണ്ട്, നല്ല ആളുകളുടെ കയ്യിൽ എൻ്റെ സ്ഥലം എത്തിയത് കൊണ്ട് എനിക്കിപ്പോൾ നല്ല മനസമാധാനമുണ്ട്. നിങ്ങൾക്കത് ആഗ്രഹിച്ചതുപോലെ നല്ലതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ സോമശേഖരനും പോകുന്നത്. അങ്ങനെ നിധിയും ഗൗതമും സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയം വസുന്ധര കേസിയോട് ദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ആ സ്ഥലം വാങ്ങുന്നതിൽ നിന്നും പിൻവാങ്ങിയത്? എന്താണ് കാരണം? അതെനിക്കറിയണം. നിങ്ങളെ തനിച്ചു കൊണ്ടുപോയി നിധി എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ CKC പെട്ടെന്നങ്ങ് പതറുകയാണ്. ഏയ് ഒന്നുമില്ല, എന്നോട് നിധി ഒന്നും പറഞ്ഞിട്ടില്ല, അത് പച്ചക്കള്ളമാണ്, എന്തോ ഒന്ന് നിധി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് CKC നിങ്ങൾ നിധിയുമായി സംസാരിച്ച ശേഷം നനഞ്ഞ കോഴിയെ പോലെ തിരിച്ചു വന്നത്. അവൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ നിങ്ങളെയും എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയോ എന്ന് ചോദിക്കുമ്പോൾ CKC പറയണേ, ഏ ഇല്ല, എന്നെ ഒന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അല്ല CKC, അത് നിങ്ങൾ വെറുതെ പറയുന്നതാണ്. നിങ്ങളെ അവൾ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ആ സ്ഥലം വാങ്ങുന്നതിൽ നിന്നും മാറിയത്.
പിൻ
അപ്പോൾ CKC പറയണേ, എന്നെ വെറുതെ ഓരോന്ന് ചോദിച്ച് എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, നമുക്ക് നിധിയെ മറ്റെന്തെങ്കിലും വഴി അതുവരെ എന്നെ ഒന്ന് വെറുതെ വിട്, ഞാൻ എന്തായാലും ഇപ്പോൾ പോവട്ടെ എന്ന് പറയുമ്പോൾ CKCയോട് വസുന്ധര ദേഷ്യത്തിൽ പറയണേ, എന്താ നിങ്ങൾ പറഞ്ഞത്?
കൂട്ടാം. എന്ത്?
നിധിയെ പിന്നെ നമുക്ക് ശരിയാക്കാമെന്നോ? എന്താ ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ നിങ്ങൾ മറന്നോ? ഞാനും നിധിയും തമ്മിൽ നടത്തിയ വെല്ലുവിളിയിൽ ഇപ്പോൾ ഞാൻ തോറ്റിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇനി ഞാൻ എങ്ങനെ അവിടേക്ക് കയറി ചെല്ലും എന്നുള്ളത് ചിന്തിച്ചിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ കാരണമാണ് ഇപ്പോൾ ഞാൻ നിധിയുടെ മുന്നിൽ തോറ്റത്. നിങ്ങളിപ്പോൾ എന്നെ ചതിക്കുകയാണ് ചെയ്തത്. ഞാനിപ്പോൾ നിധിയുടെ മുന്നിൽ തോറ്റു നിൽക്കുകയാണ്. ഞാനാണെങ്കിലോട് തോറ്റു കഴിഞ്ഞാൽ ആ വീട് വിട്ട് പോവാമെന്ന് പറയുകയും ചെയ്തു. നിങ്ങൾ കാരണമാണ് എനിക്ക് ഈ അവസ്ഥ വന്നത്, നിങ്ങളാണ് എന്നെ ചതിച്ചത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ CKCക്ക് നിധിയും നിർമ്മലയൊക്കെ പറഞ്ഞ ആ വാക്കുകൾ ഓർമ്മ വരികയാണ്. നിങ്ങൾ എന്നെ ചതിച്ചില്ലേ, നിങ്ങൾ എന്നെ വഞ്ചിച്ചില്ലേ എന്ന് ചോദിച്ചതും നിർമ്മലയെക്കുറിച്ചും നിർമ്മലയിലുണ്ടായ കുഞ്ഞിനെക്കുറിച്ചും പറഞ്ഞതും അതെല്ലാം ഞാൻ ജ്യോതിർമയോട് പറയും എന്ന് പറഞ്ഞ ആ കാര്യങ്ങൾ പെട്ടെന്ന് CKC അങ്ങ് ആലോചിക്കുകയാണ് കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും ജ്യോതിർമയോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഇട്ടിരിക്കുന്ന ഡ്രസ്സോടെ തന്നെ ജ്യോതിർമയി നിങ്ങളെന്നെ നടുത്തെരുവിലേക്ക് ഇറക്കി വിടുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് CKC കൈകൂപ്പിയിട്ട് പറയണേ, നിധി ഒരിക്കലും പറയരുത്, നിന്നോട് യാചിക്കുകയാണ്, ഞാൻ തൊഴുതുകൊണ്ട് പറയുകയാണ് എന്ന് നിധിയാണെന്ന് കരുതിയിട്ട് വസുന്ധരയുടെ മുന്നിൽ CKC പതർച്ചയോടുകൂടി കരഞ്ഞുകൊണ്ട് യാചിച്ചുകൊണ്ട് തൊഴുതുകൊണ്ട് പറയുമ്പോൾ എന്താ CKC നിങ്ങൾക്ക് പറ്റിയത് എന്ന് വസുന്ധര ചോദിക്കുമ്പോഴാണ് പെട്ടെന്ന് CKC അയ്യോ ഞാൻ വസുന്ധരയുടെ മുന്നിലാണോ നിൽക്കുന്നത് മനസ്സിൽ ചിന്തിക്കുന്നത്.
ഞാൻ
അപ്പോൾ വസുന്ധര എന്താണ് നിങ്ങൾക്ക് പറ്റിയത് എന്ന് ചോദിക്കും. ഏയ് ഇല്ല, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്നും പറഞ്ഞ് CKC അവിടെ നിന്ന് പെട്ടെന്ന് പോവാട്ടോ. വസുന്ധര ദേഷ്യത്തിൽ സ്വയം പറയുകയാണ്, ഞാൻ ഇനി എങ്ങനെ ആ വീട്ടിലേക്ക് കയറി ചെല്ലും? നിധിയെ വെല്ലുവിളിക്കേണ്ടായിരുന്നു, എനിക്കിപ്പോൾ ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വരുമല്ലോ. എന്താണാവോ സംഭവിച്ചത്? CKCയെ എന്ത് പറഞ്ഞിട്ടാവും നിധി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവോ? അതും മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വസുന്ധര നേരെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയം നിധിയും ഗൗതമും വീട്ടിലേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിധി വിഷമത്തിൽ തന്നെ ആലോചിച്ചിരിക്കുമ്പോൾ ഗൗതം ചോദിക്കണം, അല്ല നിധി, നീ എങ്ങനെയാണ് ആ സ്ഥലം CKCയെ കൊണ്ട് നമുക്ക് തന്നെ വിട്ടുതരാൻ നീ എന്താണ് ചെയ്തത്? എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. നീ എന്താണ് CKCയോട് സംസാരിച്ചത് എന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല ഗൗതം, ഞാനൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നിധി കള്ളം പറയുകയാണെന്നുള്ളത് ഗൗതമിന് മനസ്സിലാക്കി ഉടനെ തന്നെ കാറ് നിർത്തുകയാണ്. എന്നിട്ട് പറയണേ, എന്ത് കാറ് നിർത്തിയത്? നീ സത്യം പറ, നീ എന്താണ് അയാളോട് പറഞ്ഞത്? ആ CKCയോട് നീ തനിച്ചെന്തോ സംസാരിച്ച ശേഷമാണ് അയാൾ ഈ സ്ഥലം വാങ്ങുന്നതിൽ നിന്നും പിന്മാറിയത്. നീ എന്താണ് അയാളോട് പറഞ്ഞത്? അയാൾ വല്ലാതെ വിയർത്തിരുന്നു. എന്താണെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നിധി അങ്ങ് പതറുകയാണ്. എങ്ങനെയാണ് ഗൗതം നിന്നോട് ഞാൻ ഈ സത്യം പറയുക? ഇത് അറിഞ്ഞാൽ ഗൗതം നിനക്കത് സഹിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിധി സ്വയം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് നിധി ഒരു കള്ളം പറയുകയാണ്, അത് പിന്നെ ഗൗതം നമ്മുടെ കയ്യിലല്ലേ CKCയുടെ എല്ലാ ഡോക്യുമെൻറ്റുകളും ഉള്ളത്, അതെല്ലാം ഞാൻ ഇൻകം ടാക്സിന് അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞപ്പോഴാണ് അയാളത് പേടിച്ചത്. ഏയ് ഇല്ല, അതൊരിക്കലും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ പേരിൽ അയാൾ ഈ സ്ഥലം വാങ്ങുന്നതിൽ നിന്നും പിൻവാങ്ങും എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വാസം വരുന്നില്ല. അതേ ഗൗതം, നമുക്കല്ലേ അത് നിസ്സാരമായി തോന്നുന്നത്, പക്ഷേ അയാൾക്കത് അത്രയും വിലപിടിപ്പുള്ള സ്ഥലങ്ങളും സ്ഥാപനങ്ങളും ഒക്കെയല്ലേ. അപ്പോൾ അയാൾ അതുകൊണ്ടാണ് ഇതിൽ നിന്നും പിന്മാറിയത്. ശരി, ഞാനതങ്ങ് വിശ്വസിക്കുന്നു. എങ്കിൽ പിന്നെ എന്താ നീ നിനക്കിത് നേരത്തെ തന്നെ എന്നോട് പറയാമായിരുന്നില്ലേ? അത് ഗൗതം എനിക്ക് വേണ്ടി ഒരുപാട് സർപ്രൈസുകൾ തരാറില്ല, അതുപോലെ ഗൗതമിന് ഞാനൊരു സർപ്രൈസ് ഒരുക്കിയതാണെന്ന് പറയുമ്പോൾ ആ എന്തായാലും ശരി, നമുക്ക് ആ ആഗ്രഹിച്ചതുപോലെ ആ സ്ഥലം കിട്ടിയല്ലോ, ഇതിനെല്ലാം കാരണം നിധി നീയാണ് പറഞ്ഞപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ കാരണമല്ല ഗൗതം, ഗൗതം കാരണം തന്നെയാണ് ആ സ്ഥലം നമുക്ക് കിട്ടിയത്. ഗൗതമിനോട് ഈ രഹസ്യം എനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ. ദുഷ്ടനായ ഒരു അച്ഛൻ്റെ കയ്യിൽ നിന്നുമാണ് ഈ സ്ഥലം ഗൗതമിന് വാങ്ങിച്ചു തന്നത്. പക്ഷേ ഗൗതം, എനിക്ക് ഈ രഹസ്യം ഗൗതമിനോട് എനിക്ക് പറയാൻ കഴിയില്ല, ക്ഷമിക്കണം ഗൗതം എന്നൊക്കെ സ്വയം നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്. അവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ പാർവതിയാണെങ്കിലോ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. എന്തായാണാവോ ഇനി വസുന്ധര ജയിക്കുമോ എന്നുള്ള ആ ഒരു പേടിയിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് നിധിയും ഗൗതമും സന്തോഷത്തോടു കൂടി പാർവതിയുടെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് പാർവതി വെപ്രാളം പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്തായി കാര്യങ്ങൾ, നിങ്ങൾ ജയിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് രണ്ടുപേരും ചിരിച്ചുകൊണ്ട് പറയണ, ഇതാ ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ തന്നെയാണ് ജയിച്ചത് എന്ന് പറഞ്ഞ് ആ മുദ്ര പേപ്പറൊക്കെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പാർവതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ഹൗ, ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. അല്ല എന്നുണ്ടെങ്കിൽ നിധിയെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടേനെ ആ വസുന്ധര. അതിനും പോരാത്തതിന് വീടിൻ്റെ എല്ലാ അധികാരവും കമ്പനിയിലെ ചെയർമാൻ സ്ഥാനവും എല്ലാം തന്നെ വസുന്ധരയുടെ കയ്യിലേക്ക് വന്നേനെ. അതോടുകൂടി ഈ വീടിൻ്റെ അവസ്ഥ തന്നെ താറുമാറായേനെ. എല്ലാത്തിനും ഈശ്വരനോട് നന്ദി പറയാൻ. നിങ്ങൾ പോയ ഉടനെ തന്നെ ഞാൻ പൂജാമുറിയിൽ കയറി പ്രാർത്ഥന തുടങ്ങിയതാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് കിട്ടാൻ എന്ത് മാജിക്കാണ് നിങ്ങൾ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയണ, അതൊക്കെ കാരണം നിധിയാണ്, നിധിയാണ് എല്ലാത്തിനും വഴിയൊരുക്കിയത്. കെസിയുടെ ഡോക്യുമെൻറ്റുകളെല്ലാം ഞങ്ങളുടെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. അത് ഇൻകം ടാക്സിന് അയച്ചു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭീഷണിപ്പെടുത്തിയത്. അതിൻ്റെ പേരിലാണ് അയാൾ ഈ സ്ഥലം വാങ്ങുന്നതിൽ നിന്നും പിന്മാറിയത് എന്ന് ഗൗതം പറയണ്ടോ. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, അതൊന്നുമല്ല കാരണം, നിർമ്മലാമ്മ പറഞ്ഞ ആ സത്യം ഞാൻ അയാളോട് പറഞ്ഞതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് രണ്ടു പേരോടും ഈ സത്യം തൽക്കാലം പറയാൻ കഴിയില്ലല്ലോ. നിങ്ങളോട് ഈ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ഇത് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ടാണ് എന്നോട് ക്ഷമിക്കണം, അമ്മയും ഗൗതമും എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ നിധി ആ സമയം മനസ്സിൽ ചിന്തിക്കണം.